എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Poroor government higher secondary school 50-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഫെബ്രുവരി 4-ന്. സംഗമം വൻ വിജയമാക്കാൻ വിദ്യാലയത്തിൽ കൂടിയാലോചനാ യോഗം ചേർന്നു. 1974 മുതലുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുക്കും. വാർഷികാഘോഷത്തിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായി ഫ്ളാഷ് മോബ്, കൂട്ടയോട്ടം മുതലായവ നടത്താനും തീരുമാനമായി.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 50-ാം വാർഷികം ഈ വർഷം ആഘോഷിക്കുകയാണ്. വിവിധ പരിപാടികളിലൂടെ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്വാഗത സംഘം തീരുമാനിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 4-ാം തീയതി ഈ സ്കൂളിനകത്ത് പഠിച്ചിറങ്ങിയുള്ള മുഴുവൻ ആളുകളുടെയും മുഴുവൻ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഫെബ്രുവരി 10-ാം തീയതി വാർഷികവും നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അനുബന്ധ പരിപാടികളായി വിവിധ രചനാ മത്സരങ്ങൾ, കൂട്ടയോട്ടം, അതുപോലുള്ള വിവിധ പരിപാടികൾ കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വിജയത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ മീറ്റിംഗ് കൂടിയതും. മുഴുവൻ വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, മുഴുവൻ ആളുകളെയും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വാർഡ് മെമ്പർമാരടക്കമുള്ള വിവിധ ആളുകളെ കൂട്ടി പിടിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തിയിട്ടുള്ളത്.
കൂടിയാലോചന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, ബ്ലോക്ക് അംഗം V Sivasankaran, panchayat vice president P Sulaikha, principal P Velayudhan, HM A C Ramakrishnan, PTA president A Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.